രാത്രിയിൽ സാക്ഷിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. മനസ്സ് നിറയെ അവളുടെ ഡെവിൾ മാത്രമായിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള നിമിഷങ്ങളായിരുന്നു. ഉറക്കം വരാഞ്ഞിട്ട് പുസ്തകം എടുത്ത് വായിക്കാൻ നോക്കി. ഫോണെടുത്ത് അതിൽ കുറച്ചു നേരം കുത്തി. എങ്കിലും മനസ്സ് പിടിച്ചെടുത്ത് കിട്ടാതായപ്പോഴാണ് അവൾ അഗ്നിയെ കോൾ ചെയ്യുന്നത്. അഗ്നിയും ഉറക്കം വരാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. അതിനിടയിലാണ് സാക്ഷിയുടെ കോൾ വരുന്നത് അവൻ ശ്രദ്ധിക്കുന്നത്. ഉള്ളിലെ സന്തോഷം പുറത്ത് കാണിക്കാതെ ഗൗരവത്തിൽ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ ഡെവിൾ, നീ ഉറങ്ങിയില്ലേ? അവള് ഇല്ലെന്ന പോലെ ചുമൽ കൂച്ചി. അതെന്താ? എനിക്ക് ഉറക്കം വരുന്നില്ല. എനിക്ക് ഡെവിളിനെ കാണാൻ തോന്നുക. ഒന്നിവിടം വരെ വരുമോ? ഇപ്പോഴോ? ഹേയ്, അതൊന്നും നടക്കില്ല. നടക്കണ്ട, വന്നാ മതി. അത് പറ്റില്ല ശ്രീ. പറ്റൂ, ഇല്ലെങ്കിലേ ഞാൻ അങ്ങോട്ട് വരൂട്ടോ. ഇതേ ശ്രീ, ചുമ്മാ കളിക്കല്ലേ. നിന്റെ ആ പരട്ട അങ്കിളുണ്ടല്ലോ, അങ്ങേരുടെ പെരുമാറ്റത്തിലെ എനിക്ക് ചെറിയ സംശയമുണ്ട്. അയാളുടെ കണ്ണിപ്പെട്ട തീർന്ന്. അങ്കിളിനോട് പോവാൻ പറ. എനിക്കിപ്പോ ഇയാളെ കണ്ടേ പറ്റൂ. എനിക്ക് വയ്യെന്ന്. എന്തു പറ്റിയതാ? അത് പിന്നെ വയറ് വയറുവേദനയാ, നല്ല പെയിനാണെന്ന്. അതിനിപ്പോ ഞാൻ എന്ത് വേണം? എനിക്കിത്തിരി കെയർ വേണം. കയറ് വേണമെന്നോ? എന്തിനാ? തൂങ്ങിച്ചാവാനാ? ദുഷ്ടാ, കയറല്ല, കെയർ കെയർ. പോടാ അൺറൊമാൻറ്റിക് മൂരാച്ചി. ഡി, നിന്റെ വിളച്ചിലേ ഞാൻ തീർത്ത് തരുന്നുണ്ട്. എൻ്റെ കൈ കിട്ടിക്കോട്ടെ. പിന്നല്ലാതെ ഇയാൾക്ക് ഒന്നും അറിയില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് പറ. ദേ ചോദിക്കുന്നത് കണ്ടോ, ഇയാൾക്ക് ഒരു കുന്തവും അറിയില്ല. ഭാര്യയ്ക്ക് വയറുവേദന വരുമ്പോൾ ഭർത്താക്കന്മാരെന്താ ചെയ്യുക? അതൊക്കെ അങ്ങ് ചെയ്തു തന്നാൽ മതി. അതെ, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാ മാറിക്കോളും. മോള് കണ്ണടച്ച് കിടന്നു. പറ്റില്ല, എനിക്കിപ്പോൾ കാണണം. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. ദേ ഞാൻ വരുവേ. വേണ്ട വേണ്ട, ഞാൻ വന്നോളാം. നീ ആ ബാൽക്കണിയിലേ വന്ന് നിൽക്ക് എന്നും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. ബാൽക്കണി ഡോറും തുറന്ന് തൻ്റെ വരവും പ്രതീക്ഷിച്ച് നിൽക്കുന്ന സാക്ഷിയെ കണ്ടതും അഗ്നി പിന്നിലൂടെ ചെന്ന് അവളെ ഇറുകെ പുണർന്നു. എന്നെ തൊടണ്ട, വലിയ ഡിമാൻഡായിരുന്നല്ലോ, പിന്നെ എന്തിനാ വന്നത്? സാക്ഷി കൃത്രിമ ദേഷ്യം കാട്ടി. എന്നാ പോയേക്കാം. അവളുടെ കാതോരം ചുണ്ടമർത്തിക്കൊണ്ടവൻ പറഞ്ഞു. പോട്ടെ. അയ്യോ വേണ്ട, വേദന കുറവുണ്ടോ? അവളുടെ വയറിൽ തലോടിക്കൊണ്ടവൻ ചോദിച്ചു. അത് പിന്നെ ഞാൻ ഡെവിളിനെ പറ്റിച്ചതാ. എനിക്ക് വയ്യെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് വരുമെന്ന് കരുതി. എവിടുന്ന് ഇയാൾക്ക് അതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ലല്ലേ? അതുകൊണ്ട് ഇനി ആ സമയത്ത് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ടല്ലോ അല്ലേ? ഡീ, നീ എന്നെ അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട. ഒരുമാതിരി പൈങ്കിളി പ്രണയമൊന്നും എനിക്ക് വശമില്ലെങ്കിലും അത്യാവശ്യം റൊമാൻസൊക്കെ എനിക്കും അറിയാം. എൻ്റെ പൊന്നുമോളെ ഒന്ന് ക്ഷമിക്ക്. ആദ്യം ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിക്കോട്ടെ. അത് കഴിഞ്ഞ് നിനക്ക് ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ട് അഗ്നിദേവ് ആരാണെന്ന്. അപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ പറയണം എന്നും പറഞ്ഞ് അവളുടെ തോളിൽ ചൂണ്ടമർത്തി. അല്ല, നീ എന്നെ കൊലക്കൊടുക്കാനാണോ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഇവിടെ നിന്നാ വല്ലവരും കാണും. എന്നെ കണ്ടില്ലേ, ഇനി ഞാൻ പൊക്കോട്ടെ.
പോവാനോ? ഇത്ര പെട്ടെന്നോ? അത് പറ്റില്ല. നിങ്ങളിങ്ങ് വാ മനുഷ്യ എന്നും പറഞ്ഞ സാക്ഷി അവൻ്റെ കൈയും പിടിച്ചു മുറിയിലേക്ക് നടന്നു. ബെഡിനരികിലെത്തിയ അഗ്നി അവൾ ബെഡിലേക്ക് തള്ളിയിട്ട ശേഷം ബാൽക്കണി ഡോർ അടച്ച് ലോക്ക് ചെയ്തു. എന്താണ് ഭവതിയുടെ ഉദ്ദേശം? തനിക്ക് നേരെ വല്ലാത്ത ഭാവത്തിൽ നടന്നു വരുന്ന സാക്ഷിയെ നോക്കി അഗ്നി ചോദിച്ചു. വെറും ദുരുദ്ദേശം മാത്രം. എന്താ ഡെവിളിന് പേടിയുണ്ടോ? ചെറിയ പേടിയില്ലാതില്ല. പേടിക്കണ്ട കേട്ടോ, ഞാൻ റേപ്പൊന്നും ചെയ്യില്ല. അതും പറഞ്ഞവൾ ഇട്ടിരിക്കുന്ന നൈറ്റ് വെയറിന് മുകളിലെ ഓവർകോട്ട് അഴിച്ചു മാറ്റി. അവളുടെ ഹോട്ടായിട്ടുള്ള കോസ്റ്റ്യൂം കണ്ട് അഗ്നി ഉമിനീരിറക്കി. രണ്ടും കൽപ്പിച്ചാണല്ലേ? അങ്ങനെ ചോദിച്ചാ ഒരു ഫ്രഞ്ചൊക്കെ അടിച്ച് കുറച്ച് റൊമാൻസിച്ചു നാളെ രാവിലെ വരെ ഇയാളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങണം. തൽക്കാലം അത്രയൊക്കെ ഉള്ളൂ. അത്രേ ഉള്ളൂ എന്നാ എനിക്കത് പോരെങ്കിലോ എന്നും പറഞ്ഞ് അവളുടെ കൈ പിടിച്ച് വലിച്ചു അവൻ നെഞ്ചിലേക്കിട്ടു. അവളുടെ കേശുണ്ട് അവൻ്റെ കൈവിരലാൽ ഞെരിച്ചുകൊണ്ട് ചോദിച്ചു, ഈ ഫ്രഞ്ച് അത് ഞാനടിക്കണോ അതോ? ഫ്രഞ്ചോ? ഒന്ന് പോയടവൻ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഇയാൾ മാറിക്കേ, എനിക്ക് ഉറക്കം വരുന്നു. നമുക്കേ ഉറങ്ങാം എന്നും പറഞ്ഞ് കുതറിമാറാൻ നോക്കി അവളെ അഗ്നി ഇരു കൈയും പിടിച്ചു വെച്ച് ലോക്ക് ചെയ്ത് അവളുടെ മേലെയായി അമർന്നു. അഗ്നിയുടെ അധരങ്ങൾ സാക്ഷിയുടെ കഴുത്തിലാകമാനം ഒഴുകി നടന്നു. ഡെവിൾ എന്തായി കാണിക്കുന്നത്? എനിക്ക് ഞാൻ ഞാൻ പറ. അത് പിന്നെ ഞാൻ ഇങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എങ്ങനെയൊന്നും? എന്നിട്ടാണോ ഇതുപോലെ എൻ്റെ മുന്നിൽ വന്നു നിന്നത്? മനുഷ്യൻ്റെ കൺട്രോൾ കളഞ്ഞിട്ട് പറയുന്നത് കേട്ടില്ലേ? ഇന്ന് ഞാൻ എന്തായാലും നിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വികാരത്തെ നീയായിട്ട് ഉണർത്തിയിരിക്കുക. അതുകൊണ്ട് എനിക്ക് നിന്നെ നേരം പുലരുവോളം സ്നേഹിക്കണം. വീണ്ടും എൻ്റേത് മാത്രമാക്കണം. സമ്മതമൊന്നും ചോദിക്കുന്നില്ല, പൊന്നുമോള് അങ്ങ് സഹിച്ചേക്ക് എന്നും പറഞ്ഞ ഞൊടിയിടയിൽ അവളുടെ അധരങ്ങൾ അവൻ്റേതാക്കി മാറ്റി. വൈകാതെ ഇരുവരുടെയും പ്രണയം കാമത്തിലേക്ക് വഴിമാറി. ഇരു ശരീരവും വീണ്ടും ഒന്നായി മാറി. രാത്രിയുടെ ഏതോ യാമത്തിൽ ഇരുവരും തളർച്ചയോടെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വെളുപ്പിന് അഞ്ചു മണിക്കാണ് അഗ്നി സാക്ഷിയുടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. പുറത്ത് ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയ അഗ്നി ഗാർഡ്സിന്റെ ഔട്ട് ഹൗസിൽ തൻ്റെ മുറിയിലെത്തി. അകത്ത് കയറിയ അഗ്നി ഡോറടക്കാതെ ഫോൺ ചാർജിന് വെക്കാൻ നേരാണ് ഒരു പെണ്ണ് വന്ന് അഗ്നിയുടെ മുറിയിൽ കയറുന്നത്. അവൾ കയറിയപ്പാടെ ഡോറടച്ച് ലോക്ക് ചെയ്തു. അതുകൊണ്ട് അഗ്നി ഒന്ന് നടുങ്ങി. ആരാ നീ? എന്തിനാ ഇവിടെ വന്നത്? അവളൊന്നും മിണ്ടിയില്ല. ചോദിച്ചത് കേട്ടില്ല ആരാന്ന്? അഗ്നി വീണ്ടും അവളോട് ചോദിച്ചു. അത് പിന്നെ ഞാൻ എനിക്ക് അവൾ വിക്കി വിക്കി സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആരോ ഡോറിൽ ശക്തമായി തട്ടുന്നത് ഇരുവരും കേൾക്കുന്നത്. അയ്യോ സാറേ, ഡോർ തുറക്കല്ലേ? അവൾ ഡോറിന് കുറുകെ നിന്നു. മാറി നിൽക്കടി എന്നും പറഞ്ഞ് അവളെ തള്ളി മാറ്റി ഡോർ തുറന്ന അഗ്നി പുറത്തു നിൽക്കുന്ന ആൾക്കാരെ കണ്ട് ചെറുതായി ഒന്ന് പതറി.
ചുറ്റിലും കൂടിയിരിക്കുന്ന ആളുകളെയും അവരുടെ വല്ലാത്ത നോട്ടവും ഭാവവും കണ്ട് അഗ്നിയുടെ ഉള്ളിൽ ചെറിയ സംശയം നിഴലിച്ചു. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. സാക്ഷിയുടെ അച്ഛനും അമ്മയും രവിയങ്കിളും വീട്ടിലെ ജോലിക്കാരും ബാക്കി ഗാർഡ്സും എല്ലാവരും ഉണ്ട്. എന്തോ കുറ്റം ചെയ്ത പോലെ എല്ലാവരും അഗ്നിയെ നോക്കുന്നുണ്ട്. ഏതാടാ പെണ്ണ്? രവി പരുക്കൻ ശബ്ദത്തോടെ ചോദിച്ചു. പെണ്ണോ? എനിക്കൊരു പെണ്ണിനെ അറിയില്ല, അഗ്നി തന്റെ ഭാഗം വ്യക്തമാക്കി. അറിയില്ലെന്നോ? എങ്കിൽ താനകത്ത് കയറ്റി താമസിച്ചിരിപ്പിക്കുന്ന ആ പെണ്ണേതാ? എനിക്കറിയില്ലെന്നല്ലേ പറഞ്ഞത്. അറിയില്ലെന്നോ? ഇന്നലെ രാത്രി നിന്റെ കൂടെ ആ പെണ്ണ് മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടവരുണ്ട്. ഇത് അനാവശ്യം പറയരുത്. ഞാൻ ഒരു പെണ്ണിനെയും ഇതിനകത്ത് താമസിപ്പിച്ചിട്ടില്ല. എനിക്ക് അതിൻ്റെ ആവശ്യവുമില്ല. അവളോട് ഇറങ്ങി വരാൻ പറയടാ. ഇറങ്ങി വാടിവിടെ, രവി ഉറക്കെ വിളിച്ചു പറഞ്ഞു. രവിയുടെ ശബ്ദം കേട്ടതും അകത്ത് നിന്ന് ആ പെണ്ണ് മെല്ലെ പുറത്തിറങ്ങി തല കുനിച്ചു നിന്നു. അത് കണ്ടതും രവിയുടെ മുഖത്ത് പുച്ഛച്ചിരി വിരിഞ്ഞു. കണ്ടോളിയ, ഇതാണ് ഇവന്റെ പരിപാടി. ഇതിവന്റെ സ്ഥിരം പരിപാടിയാണത്രേ. ഈ വാച്ച്മാനോട് ചോദിച്ചു നോക്ക്. രവി അഗ്നിക്കെതിരെ വാച്ച്മാനെ കൊണ്ട് കള്ളസാക്ഷി പറയിപ്പിച്ചു. അളിയ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇവനൊരു ഫ്രോഡാണ്. എത്രയും പെട്ടെന്ന് ഡിപ്പാർട്ട്മെന്റിൽ ഇക്കാര്യം അറിയിക്കണം. ഇവൻ നാരണം, അവിഹിതം, അത് മന്ത്രിമന്ദിരത്തിൽ. ഇതൊരു മൂന്നാംകിട ലോഡ്ജല്ല തന്റെ തോന്നിവാസം കാണിക്കാൻ. രവി അഗ്നിയെ നോക്കി പുച്ഛിച്ച് തള്ളി. അത് കേട്ട അഗ്നി മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. സർ, ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. എനിക്ക് ഈ കുട്ടി അറിയുക പോലുമില്ല. ഞാൻ ഇപ്പോഴാണ് ഈ കുട്ടിയെ കാണുന്നത്. വേണമെങ്കിൽ സർ തന്നെ ഈ കുട്ടിയോട് ചോദിച്ചു നോക്ക്, അപ്പോഴറിയാം സത്യങ്ങൾ. അഗ്നി തൻ്റെ നിരപരാധിത്യം മന്ത്രിക്ക് മുന്നിൽ വ്യക്തമാക്കി. ആണോടി കൊച്ചെ, നിനക്കിവനെ അറിയില്ലേ? നീയും ഇവനും തമ്മിൽ ഒരു ബന്ധവുമില്ലേ? ഒന്നും അറിയാത്തവനെ പോലെ സി എം ആ പെണ്ണിനോട് ചോദിച്ചു. അയ്യോ സാറേ, ഈ സാറ് നുണ പറയുന്നതാ. ഈ സാറ് കൂട്ടിക്കൊണ്ട് വന്നിട്ടാ ഞാൻ ഇന്നലെ ഇവിടെ താമസിച്ചത്. ഈ സാർ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരാറുണ്ട് സാറേ. ഇന്നലെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല ഇത് മുഖ്യമന്ത്രി ഏമാൻ്റെ വീടാണെന്ന്. ആ പെണ്ണ് അഗ്നിക്കെതിരെ പറഞ്ഞപ്പോൾ അഗ്നിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡി, അഗ്നിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഇത് തനിക്കുള്ള ഒരു മുട്ടൻ പണിയാണെന്ന് അഗ്നിക്ക് മനസ്സിലായി. പണിയുടെ ഉറവിടവും എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കാൻ രവിയുടെ മുഖത്ത് വിരിയുന്ന വിജയച്ചിരി മതിയായിരുന്നു. എല്ലാവരും അഗ്നിയെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ അവൻ്റെ മുന്നിൽ മതിയായ തെളിവുകളൊന്നുമില്ലായിരുന്നു. അതും പോരാഞ്ഞ് ആ പെണ്ണും വാച്ച്മാനും ആരോ പറയിപ്പിച്ചതുപോലെ അവരുടെ വാക്കുകളിൽ ഉറച്ചു നിന്നു. സർ പ്ലീസ്, സാറെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കേ. ഇതിലെന്തോ ചതിയുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ രാത്രി ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പോഴാ തിരിച്ചെത്തിയത്. ആ സമയത്താണ് ഈ കുട്ടി അകത്ത് കയറിയത്. അഗ്നി സി എമ്മിന് മുന്നിൽ യാചനയുടെ സ്വരത്തിൽ പറഞ്ഞു. ഇന്നലെ താനിവിടെ ഇല്ലെങ്കിൽ എവിടെ പോയതായിരുന്നു? അത് തെളിയിക്കണോ? എങ്കിൽ ഞാൻ വിശ്വസിക്കാം താൻ നിരപരാധിയാണെന്ന്. സി എം ഉള്ളിലെ സന്തോഷം പുറത്ത് പ്രകടിപ്പിക്കാതെ പറഞ്ഞു. അത് പിന്നെ സർ, ഞാൻ അഗ്നിക്ക് എന്താ പറയണം എന്നറിയാതെ കുഴങ്ങി. എന്തേടോ ഒന്നും മിണ്ടാഞ്ഞത്? ഒന്നും പറയാനില്ല? ചുമ്മാ ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതിയോ? താൻ ഇന്നലെ രാത്രി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, കൂടെ ഈ പെണ്ണും. രവി കടുപ്പിച്ചു പറഞ്ഞു. ഇല്ല, അഗ്നി ഇന്നലെ രാത്രി ഇവിടെ ഇല്ലായിരുന്നു. പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. അത് സാക്ഷിയായിരുന്നു.
മോളെ സാച്ചു, നീ ഇതിൽ ഇടപെടേണ്ട, ചന്ദ്രശേഖർ സാക്ഷിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ശരിയാ മോളെ, മോൾ അങ്ങോട്ട് ചെല്ല്, ഇത് വെറും നാറ്റക്കേസാണ്. സോറി അച്ഛാ, സോറി അങ്കിൾ, എനിക്ക് ഇതിൽ ഇടപെട്ടേ പറ്റൂ. കാരണം ഇന്നലെ രാത്രി മുഴുവനും ദേ ഈ സമയം വരെ അഗ്നിയും ഞാനും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. സാക്ഷി വായിൽ തോന്നുന്നത് വിളിച്ചു പറയല്ലേ, ചന്ദ്രശേഖരന്റെ സ്വരം കടുത്തിരുന്നു. സത്യമാണച്ചാ ഞാൻ പറഞ്ഞത്. ഈ നിൽക്കുന്ന എല്ലാവരും അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇന്നലെ രാത്രി അഗ്നി എൻ്റെ മുറിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എങ്ങനെ ഇവരൊക്കെ അഗ്നിക്കെതിരെ ആരോപിച്ച കുറ്റം ശരിയാവും? സാക്ഷി കൂടി നിന്നവരോടായി പറഞ്ഞു. സാക്ഷി മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. വല്ലോർക്കും വേണ്ടി നീ എന്തിനാ സ്വയം നാറുന്നത്? അങ്ങനെ വല്ലോർക്കും വേണ്ടിയല്ല അച്ഛൻ ഞാൻ ഈ വാദിക്കുന്നത്. എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ്. എൻ്റെ കഴുത്തിതേ ഈ താലി ചാർത്തിയ പുരുഷന് വേണ്ടിയാണ്. അദ്ദേഹത്തെ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല അച്ഛാ. ഇന്നലെ അഗ്നി എൻ്റെ മുറിയിൽ ഇല്ലായിരുന്നെങ്കിൽ കൂടിയും ഞാനിത് വിശ്വസിക്കില്ലായിരുന്നു. കാരണം എനിക്ക് അഗ്നിയെ അറിയാം. അഗ്നി ഇങ്ങനെ ചെയ്യില്ല, ഇത് ചതിയാണ്. മനഃപൂർവ്വം അഗ്നിയെ കൊടുക്കാൻ ആരോ ചെയ്ത ചതി. അതും പറഞ്ഞ് സാക്ഷി രവി ഒന്ന് നോക്കി. സാക്ഷിയുടെ വായിൽ നിന്ന് തീർന്ന വാക്കുകൾ കേട്ട് കൂടി നിന്നവരെല്ലാം ഒരുപോലെ ഞെട്ടുകയായിരുന്നു. സാക്ഷി, നീ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് വല്ല ബോധമുണ്ടോ? ചന്ദ്രശേഖർ കേട്ടത് വിശ്വസിക്കാനാവാതെ സാക്ഷിക്ക് നേരെ തിരിഞ്ഞു. തീർച്ചയായും അച്ഛാ, ഈ നിൽക്കുന്ന അഗ്നിദേവ് എൻ്റെ കഴുത്തിൽ നാല് വർഷങ്ങൾക്ക് മുൻപേ താലി കെട്ടിയതാണ്. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചതുമാണ് എല്ലാ അർത്ഥത്തിലും. അതിനിടയിലാണ് എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നതും എൻ്റെ ഓർമ്മകൾ ഭാഗികമായി നഷ്ടപ്പെടുന്നതും. അത് അഗ്നിക്കറിയില്ലായിരുന്നു. വിധി ഞങ്ങളെ അന്ന് അകറ്റി. അപകടത്തിന് ശേഷം എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കാം. അതോടെ എൻ്റെ മനസ്സിൽ നിന്നും ഈ മുഖം മാഞ്ഞുപോയി. പിന്നീട് എനിക്ക് വേണ്ടിയാണ് അഗ്നി ബോഡി ഗാർഡായി ഇവിടേക്ക് വന്നത്, എന്നെ സംരക്ഷിക്കാൻ വേണ്ടി. അഗ്നി എൻ്റെ ആരായിരുന്നു എന്നറിയാതെ ഞാൻ എൻ്റെ ബോഡി ഗാർഡ് മാത്രമായ ഇയാളെ വീണ്ടും പ്രണയിക്കാൻ തുടങ്ങി. പിന്നീട് ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയായിരുന്നു അഗ്നി എൻ്റെ ആരായിരുന്നു എന്ന്. എൻ്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടുന്നതിന് മുൻപേ എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായി. കഴിഞ്ഞ ദിവസം എനിക്ക് നേരെയുണ്ടായ ഒരു ചെറിയ ആക്സിഡൻറ്റിലൂടെയാണ് എന്നിൽ നിന്ന് മാഞ്ഞു പോയ ആ ഓർമ്മകൾ വീണ്ടും എന്നെ തേടിയെത്തിയത്. ഇപ്പം എനിക്ക് എല്ലാം ഓർക്കാം, എല്ലാം. ദേ, നിങ്ങൾക്ക് തെളിവുകളല്ലേ വേണ്ടത്? ഇന്നലെ രാത്രി അഗ്നി എൻ്റെ മുറിയിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും സമയസഹിതം ഇതിലുണ്ട് എന്നും പറഞ്ഞ് സാക്ഷി തൻ്റെ ഫോണിലുള്ള വിഷ്വൽസ് എല്ലാവരെയും കാണിച്ചു. എല്ലാവരും ഒരു ഞെട്ടലോടെയാണിത് കണ്ടത്. അത് കണ്ട ചന്ദ്രശേഖർ അഗ്നി ഒന്ന് കടുപ്പിച്ചു നോക്കി. ഇത് ഇവിടുത്തെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ്. ആരും ഇത് കാണാതിരിക്കാൻ വേണ്ടി ഇത് ഞാൻ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ നേരം ഒരു തമാശയ്ക്ക് എൻ്റെ ഫോണിലേക്ക് പകർത്തിയതാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ വിളിച്ചിട്ടാണ് ഇന്നലെ അഗ്നി എന്നെ കാണാൻ വന്നത്. അല്ലാതെ ഇതിനു മുൻപ് അഗ്നി എൻ്റെ മുറിയിൽ വന്നിട്ടില്ല. സാക്ഷി പറഞ്ഞു നിർത്തിയതും ചന്ദ്രശേഖരൻ്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. അച്ഛൻ്റെ അടി കൊണ്ട സാക്ഷി കവിൾ അമർത്തി പിടിച്ചു. അതുകൊണ്ട് അഗ്നിക്ക് അത് കണ്ടു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എടി, നീ ഞങ്ങളെയൊക്കെ പറ്റിക്കുമായിരുന്നല്ലേ എന്നും പറഞ്ഞ് രവി സാക്ഷിയുടെ നേരെ കൈ ഉയർത്തിയപ്പോൾ അഗ്നി അത് തടഞ്ഞു. ചന്ദ്രശേഖരൻ സാർ ഇവളുടെ അച്ഛനാണ്, അതുകൊണ്ടാണ് സാർ ഇവളെ അടിച്ചപ്പോൾ ഞാൻ മിണ്ടാതിരുന്നത് എന്ന് കരുതി വഴിയെ പോകുന്നവരൊക്കെ എൻ്റെ ഭാര്യ അടിച്ചാൽ ഞാൻ നോക്കി നിന്നെന്ന് വരില്ല. ഡാ, രവി അഗ്നിക്ക് നേരെ അലറി. ഒന്ന് പോടോ, ഇവൾക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും നേരം ഒന്നും മിണ്ടാതിരുന്നത്. പിന്നെ സാറിനെ ഓർത്തു, ഇതൊക്കെ തൻ്റെ കളിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അഗ്നി പറഞ്ഞത് കേട്ട് രവി ഒന്നടങ്ങി. ആരാടി നീ? ആര് പറഞ്ഞിട്ടായി കള്ളക്കളിക്ക് കൂട്ടുനിന്നത്? സാക്ഷി ആ പെണ്ണിന്റെ കവിളിൽ കുത്തിപ്പിടിച്ചോട് ചോദിച്ചു. സത്യം പറഞ്ഞോണം, ഇല്ലെങ്കിലേ ഇപ്പൊ പോലീസ് വരും. അത് പിന്നെ ഈ സാറ് പണം തരാമെന്ന് പറഞ്ഞപ്പോൾ അവൾ രവിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും രവിയുടെ മുഖം വിളറി വെളുത്തു. ഇപ്പോ അച്ഛന് മനസ്സിലായില്ലേ അളിയന്റെ തനി സ്വഭാവം? അവിഹിതം പരത്താൻ വന്നിരിക്കുന്നു. ഛേ, അങ്കിളുടെ ഉദ്ദേശം വേറെയല്ലേ? അങ്ങനെ എന്നെ മാത്രം കുറ്റക്കാരനാക്കിയൊന്നും വേണ്ട, നിന്റെ അച്ഛൻ പറഞ്ഞിട്ടാ ഞാനിത് ചെയ്തത്. നിങ്ങളുടെ ബന്ധം ഞങ്ങൾ നേരത്തെ അറിഞ്ഞതാ. ഓഹോ, അപ്പൊ അച്ഛനും ഇതിൽ പങ്കുണ്ടല്ലേ? അച്ഛനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയത്. വെറും മൂന്നാം കിട രാഷ്ട്രീയക്കാരനെ പോലെ അച്ഛനും പെരുമാറാൻ തുടങ്ങിയല്ലേ? എനിക്ക് അച്ഛനോട് ഇത്രയും നാൾ ബഹുമാനം മാത്രമായിരുന്നു, എന്നാലിപ്പോൾ വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. ഞങ്ങളെ തമ്മിൽ അകറ്റാണ് ഇത് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിൽ ഞാൻ ഒരു തെറ്റും പറയില്ല. പക്ഷെ അച്ഛൻ തെരഞ്ഞെടുത്ത വഴി അതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. വളരെ മോശമായിപ്പോയി അച്ഛാ. നിന്റെ അച്ഛനാണ് ഞാൻ. എനിക്ക് നിന്നെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. ഇവനെ പോലെ ഒരുത്തനായിരുന്നില്ല എൻ്റെ മനസ്സിൽ. നീ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ ഒരിക്കലും ഇത് അംഗീകരിച്ച് തരാൻ പോണില്ല. ഈ ചന്ദ്രശേഖർ ജീവിച്ചിരുത്ത ജീവിച്ചിരിക്കുന്നിടത്തോളം ഇത് നടക്കില്ല. അതുകൊണ്ട് മോള് വേണ്ടാത്തതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. അച്ഛാ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അഗ്നിക്ക് എന്താ അച്ഛ ഒരു കുറവ്? മറ്റാരിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും സംരക്ഷണവും എനിക്ക് അഗ്നിയുടെ അരികിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് അതാണ്. അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട. നീ കേരളം ഭരിക്കുന്ന മന്ത്രിയുടെ മകളാണ്. ആ നിനക്ക് വെറും ഒരു I P എസുകാരനോ? അതായിരുന്നില്ല ഞാൻ ആഗ്രഹിച്ചത്. നമ്മുടെ പാർട്ടി സെക്രട്ടറി ദിവാകരന്റെ മകൻ കാർത്തികമായുള്ള നിന്റെ വിവാഹം ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചതായിരുന്നു. ഭാവിയിൽ എൻ്റെ സ്ഥാനം തിരിക്കേണ്ടവനാണവൻ. അവന് നിന്നെ ജീവനാണ്. എനിക്കും അതായിരുന്നു താല്പര്യം. അതൊരിക്കലും നടക്കില്ല അച്ഛാ. ഒരു രാഷ്ട്രീയക്കാരനെ എനിക്ക് വേണ്ടെങ്കിലോ? അച്ഛന് വേണ്ടത് ഒരു മരുമകനെയോ അല്ലെങ്കിൽ മകൾക്കൊരു ഭർത്താവിനെയോ അല്ല. അധികാരം, പണം, പദവി അതൊക്കെയാണ്. അല്ലെങ്കിലേ മന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത നശിച്ച ജീവിതത്തിലൂടെ കടന്നുപോയി എനിക്ക് മടുത്തിരിക്കുക. എന്നിട്ടാണ് വീണ്ടും. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, അച്ഛൻ്റെ ഈ ആഗ്രഹം നടക്കില്ല. എനിക്ക് അഗ്നിയെ പിരിയാൻ പറ്റില്ല. ഇനി ഇവിടെ നിന്നാൽ ഒരു പക്ഷേ നിങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളെ രണ്ട് വഴിക്കാക്കും. അതുകൊണ്ട് ഞാൻ അഗ്നി കൂടെ അഗ്നിയുടെ കൂടെ പോവുകയാണ്. മോളെ, നീ എന്തൊക്കെയായി പറയുന്നത്? ഇത്രയും നേരം മിണ്ടാതിരുന്ന സാക്ഷിയുടെ അമ്മ മകളുടെ വാക്കുകൾ കേട്ട് കണ്ണീർ കണ്ണുനീർ പൊഴിക്കാൻ തുടങ്ങി.
അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്കറിയാം ഒരമ്മയുടെ വേദന. എനിക്ക് അഗ്നിയില്ലാതെ പറ്റില്ല അമ്മ. ഒരിക്കൽ വിധി ഞങ്ങൾ അകറ്റി, ഇനിയും വയ്യ അമ്മ. എനിക്ക് വേണ്ടി അഗ്നി ഒരുപാട് വിഷമം സഹിച്ചതാ, ഇനിയും സങ്കടപ്പെടുത്താൻ എനിക്ക് വയ്യ അമ്മ. ഒരപകടത്തിൽ നിന്നും എന്നെ രക്ഷിച്ചുകൊണ്ടാണ് അഗ്നി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അതിലൂടെ ഞങ്ങൾക്ക് കല്യാണം കഴിക്കേണ്ടി വന്നു. പിന്നീട് ഞങ്ങൾക്ക് പരസ്പരം പിരിയാൻ വയ്യ എന്നായി. ദേ ഇപ്പോൾ ഇവിടം വരെ എത്തിയിരിക്കുന്നു. അമ്മക്കോ മറ്റാർക്കോ ഞങ്ങളെയോ ഞങ്ങളെ സ്നേഹത്തെയോ മനസ്സിലാവില്ല. അത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. മോളെ, മോള് പോവല്ലേ, അച്ഛനമ്മ പറഞ്ഞ് മനസ്സിലാക്കാം. ചന്ദ്രേട്ടാ, ദേ മോള് പറയുന്നത് കേട്ടോ, അവൾ പോവാണെന്ന്. പോവല്ലെന്ന് പറ, നമ്മളുടെ മോളല്ലേ, അവളുടെ ഇഷ്ടമല്ലേ നമ്മുടെ സന്തോഷം. പോവല്ലെന്ന് പറയുന്നേ. പോവുന്നവർക്ക് പോവാം, പിന്നെ തിരിച്ചൊരു മടങ്ങി വരവുണ്ടാവില്ല. എന്നെ തോൽപ്പിച്ചിട്ട് സുഖമായി ജീവിക്കുക എന്നാരും കരുതുകയും വേണ്ട. ചന്ദ്രശേഖരൻ്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. പോവാണ്, എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒഴികെ ഒന്നും ഞാനിവിടുന്ന് കൊണ്ടുപോകുന്നില്ല. അച്ഛൻ എന്ന് ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് അംഗീകരിക്കുന്നുവോ അന്ന് മാത്രമേ ഞാൻ തിരികെ വരുള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നോടുള്ള വാശിപ്പുറത്ത് മന്ത്രിയുടെ അധികാരം വെച്ച് അഗ്നിയുടെ ജോലി കളയാന്നോ തൊപ്പി തെറിക്കാൻ തെറിപ്പിക്കാന്നോ ആരും കരുതണ്ട. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ എൻ്റെ സ്വഭാവം എല്ലാവർക്കും നന്നായിട്ട് അറിയാലോ. പറ്റുമെങ്കിൽ ആണുങ്ങളെപ്പോലെ മുന്നിൽ നിന്ന് കളിക്ക്, അല്ലാതെ പിന്നിൽ നിന്ന് കുത്തുന്നത് അത്ര നല്ല സ്വഭാവമല്ല. അതും പറഞ്ഞ് സാക്ഷി അകത്ത് കയറിപ്പോയി. പെട്ടെന്ന് തന്നെ തിരികെ വന്ന അമ്മയെയും അനിയത്തെയും ഇറുകെ പുണർന്നു സ്നേഹചുംബനം ചാർത്തി. ശേഷം അഗ്നിയുടെ കൈ പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സാക്ഷി തിരിഞ്ഞു നോക്കിയില്ല. ഇരുവരും മന്ത്രിമന്ദിരത്തിൻ്റെ പടി കടന്നു. സാക്ഷിയെ ചേർത്ത് പിടിച്ച അഗ്നി വഴിയോരത്തൂടെ കുറച്ചു നേരം നടന്നു. അതെ, എന്താ? ഇനി എനിക്ക് ഒരടി നടക്കാൻ വയ്യ. ഞാൻ അവിടെ നിന്ന് മടങ്ങാൻ നേരം പറഞ്ഞതല്ലേ അച്ഛൻ്റെ വണ്ടി എടുക്കണ്ട, അയാളുടെ ബുള്ളറ്റിൽ പോരാന്ന്. അപ്പൊ കേട്ടില്ല. അതിന് ഞാനറിഞ്ഞു ഇതുപോലെ ട്വിസ്റ്റ് സംഭവിക്കുമെന്ന്. എന്നാലും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല നീ ഇത്രയും ധൈര്യത്തിൽ എൻ്റെ കൂടെ ഇറങ്ങി വരുന്നു. അതാണ് സാക്ഷി. എന്നാലും ആ വീഡിയോ കാണിക്കണ്ടായിരുന്നു, ഞാൻ കള്ളനെ പോലെ മതിൽ ചാടുന്നത്. അയ്യേ, അത് കാണിച്ചത് കൊണ്ടേ ഇപ്പം ഇങ്ങനെ നിൽക്കുന്നു. ഇല്ലെങ്കിലേ തലയിൽ കൂടി മുണ്ടിട്ട് നടക്കേണ്ടി വന്നേനെ. കൂട്ടിനെ അവളും കാണുമായിരുന്നു. അല്ല പിന്നെ. എന്നാലും ഒരെന്നാലും ഇല്ല, സ്വന്തം ഭാര്യയുടെ മുറിയിലല്ലേ കയറിയേ, അല്ലാതെ വല്ലവരുടെ ഭാര്യയുടെ മുറിയിലൊന്നും അല്ലല്ലോ. ഇയാൾ കൂടുതൽ വാചടിക്കാതെ വല്ല ഓട്ടോയും കിട്ടുമെന്ന് നോക്ക്. എനിക്ക് തീരെ വയ്യ. ഇന്നലെ എന്നെ ഒന്ന് കണ്ണടക്കാൻ പോലും വിട്ടില്ലല്ലോ. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നില്ലേ കാമഭ്രാന്തൻ. ഡിഡി വിളിച്ചു വരുത്തി എന്നെ പ്രലോഭിപ്പിച്ചിട്ട് ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ, കാമഭ്രാന്തനാണ് പോലും. ഞാൻ കാണിച്ചു തരാടി. ഇനി മുതൽ നിനക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. നാല് വർഷത്തെ എൻ്റെ ഉള്ളിലെ പ്രണയവും കാമവും ഒക്കെ നീ കാണാൻ പോകുന്നതേയുള്ളൂ. അത് കേട്ടതും സാക്ഷിയുടെ മുഖം ചോർന്നു തെടുക്കുന്നത് അഗ്നി അഗ്നി ശ്രദ്ധിക്കാതിരുന്നില്ല.
ശരി, ഇനി എന്താ പ്ലാൻ? എന്ത് പ്ലാൻ? നാട്ടിൽ പോയി വല്ല വാഴയോ കപ്പയോ വെച്ച് ജീവിക്കണം. ഇനി ഇവിടെ നിന്നിട്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവുമെന്ന് തോന്നില്ല. എപ്പോ തൊപ്പി തെറിച്ചെന്ന് ചോദിച്ചാൽ മതി. എങ്കിൽ കവുങ്ങ് കൃഷിയാട്ടോ നല്ലത്. അടക്കൊക്കെ നല്ല വിലയാണെന്ന് അറിഞ്ഞത്. ഓ, അതിനൊക്കെ ഒരുപാട് സമയം പിടിക്കില്ലേ? ഹൈബ്രിഡ് തൈകൾ വെച്ചാൽ പോലും കുറഞ്ഞത് നാല് വർഷം വേണം കായ്ക്കാൻ. അതിനിടെ നിന്റെ രണ്ട് പ്രസവം കഴിഞ്ഞു കാണും. അത് കേട്ടതും സാക്ഷി അവനെ നോക്കി പേടിപ്പിച്ചു. അതിന് നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ ഉള്ള കാര്യം പറഞ്ഞതല്ലേ. പോ അവിടെ നിന്ന്. സീരിയസ് ആയൊരു കാര്യം പറയുമ്പോൾ തമാശ പറയുന്നു. ആര് തമാശ പറഞ്ഞെന്ന്? അക്കാര്യത്തിൽ നോ കോംപ്രമൈസ്. ബാക്കിയൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോളൂ. അഞ്ചെണ്ണത്തിന് നിന്റെ അച്ഛന് മുന്നിൽ നിർത്തിയിട്ട് വേണം എനിക്ക് മറുപടി കൊടുക്കാൻ. ഇനി അതാണ് എൻ്റെ ഏക ലക്ഷ്യം. പോടന്ന് തമാശ കാള. ഞാനൊരു കാര്യം പറയട്ടെ, ഈ വരുന്ന ഇലക്ഷനിലെ ഇയാൾക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചൂടെ? എന്തോന്ന്? അതായത് ഇയാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, ഇയാൾ ജയിക്കുന്നു. അച്ഛൻ്റെ പാർട്ടിയും എതിർ പാർട്ടിയും സമനിലയിൽ നിൽക്കുമ്പോൾ ടൈ ബ്രേക്ക് ചെയ്യാൻ ഇരു പാർട്ടിക്കാരും നമ്മളെ സമീപിക്കുന്നു. രണ്ട് പാർട്ടിക്കാരും ഭൂരിപക്ഷത്തിന് വേണ്ടി നിങ്ങളുടെ കാല് പിടിക്കും. അപ്പോൾ നമ്മൾ നമ്മളുടെ ആവശ്യമായ ആഭ്യന്തരം വേണമെന്ന് ഉന്നയിക്കുന്നു. വേറെ വഴിയില്ലാതെ അവരത് സമ്മതിക്കുന്നു. പിന്നെ നമ്മൾ ആരാ? ലയൺ സിനിമ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്? അഞ്ച് തവണ. ഇനി കാണണ്ട കേട്ടോ. അതെന്താ? ഇതുപോലുള്ള മണ്ടത്തരം കേൾക്കാനുള്ള ശക്തിയില്ല, അതുകൊണ്ടാ ഓരോ സിനിമാ കഥ കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. എടി, ഇത് ജീവിതമാണ്, അല്ലാതെ സിനിമയല്ല. ആഭ്യന്തരം വേണം പോലും. എൻ്റെ പട്ടിക്ക് വേണം ആഭ്യന്തരം. എന്നാ ഞാൻ മത്സരിച്ചാലോ? എന്തിന്? അച്ഛന് മുന്നിൽ ജയിക്കാൻ. നിന്നെ ഞാൻ മത്സരിപ്പിക്കുന്നുണ്ട്, മിണ്ടാതെ നടന്നോണം. ഇല്ലെങ്കിലേ ശത്രുക്കളെ കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിനിടയിൽ രാഷ്ട്രീയത്തിൽ കൂടി ശത്രുക്കളെ സമ്പാദിക്കാനാവും. ഇനി എന്നാണാവോ നിന്നെ കെട്ടാനിരിക്കുന്ന അവനെ കൂടി കെട്ടിയെടുക്കുന്നത്? അവൻ ഉറപ്പായി വരും. വരട്ടെ, നോക്കാം. ദേ ഒരു ഓട്ടോ വരുന്നുണ്ട്. തൽക്കാലം നമുക്ക് നമ്മുടെ കുഞ്ഞു സ്വർഗത്തിലേക്ക് പോവാം, എന്നിട്ട് ബാക്കി കാര്യം തീരുമാനിക്കാം എന്നും പറഞ്ഞ അഗ്നി സാക്ഷിയും കൊണ്ട് ഓട്ടോയിൽ കയറി അവിടെ നിന്ന് പോയി.